മിലൻ പോളിൻ്റെ ആകസ്മികമായ നിര്യാണം നാട്ടുകാരെ എന്ന പോലെ ഈ സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഒരുപോലെ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. മിലൻ പോളിനെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. മിലൻ പോള് ഈ സ്കൂളിൽ പതിനൊന്ന് വർഷമായിട്ട് പഠിച്ചു വരികയാണ്, ഒന്നാം ക്ലാസ് മുതൽ. വളരെ ശാന്തനായിട്ടുള്ളൊരു കുട്ടി. ഞാൻ പലതവണ എല്ലാ ആഴ്ചയിലും പലതവണ പേഴ്സണലായിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അതിൽ കുർബാനയ്ക്ക് കൂടാൻ വരുമ്പോൾ സങ്കീർത്തിയിൽ വെച്ച് ഒന്ന് ചിരിച്ച് കാണിക്കും. ആ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, മാതാപിതാക്കന്മാരടുത്ത് വരിക, എന്ന ശാ ശാന്ത സ്വഭാവം, ഇതെല്ലാം ഞാൻ ഓർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ക്ലാസ് ഒരിക്കൽ പോലും എനിക്ക് മിലനെ ഒരു കാര്യത്തിനും വഴക്ക് പറയേണ്ടി വന്നിട്ടില്ല, ഒരു കറക്ഷനും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം നല്ല മാതാപിതാക്കന്മാർ, നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള അവരുടെ ഏക സന്താനം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു ഗ്രൂപ്പിലോ ഗാങ്ങിലോ ഒന്നും പെടാതെ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഒരകലം പാലിച്ച് നല്ലൊരു വിശുദ്ധ ജീവിതം നയിച്ച വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല വിശുദ്ധിയും അതുപോലെ തന്നെ മാതാപിതാക്കളെ അനുസരിക്കുന്നതിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലും മാത്രം ശ്രദ്ധിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയാണെന്ന് എനിക്ക് വളരെ ഉറപ്പായിട്ടും പറയുവാനായിട്ട് കഴിയും. കാരണം ഞാൻ ക്ലാസ് എടുക്കുന്നയാളാണ്, ആഴ്ചയിലൊരു ക്ലാസ് ഞാൻ അവർക്ക് എടുക്കുന്നതുമാണ്. അപ്പോൾ അതിലെല്ലാം വളരെ താല്പര്യപൂർവ്വം അവന് കേട്ടിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ നിൽക്കുകയും ബോൾ തട്ടി കളിക്കുകയും അങ്ങനെ ആ ഒരു അത്യാവശ്യം എല്ലാവരുമായിട്ട് ഇടപെടുകയും എല്ലാവരെയും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും എല്ലാം മനസ്സിലാക്കുകയും ചെയ്യുന്ന പ്രായത്തിനെ വെല്ലുന്ന പക്വത ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് മിലൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തെ പറ്റിയുള്ള ദർശനം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, വിശുദ്ധ കുർബാനയ്ക്ക് കൂടുക, ഇതെല്ലാം അവന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നമുക്കിപ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ടെങ്കിലും അൾത്താരയിൽ ബേമയിൽ കാറോസുസ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് തന്നെ വീഴുകയാണ്. അവിടുന്ന് അവനെ കർത്താവ് കൊണ്ടുപോയി എന്ന് നമ്മൾ കരുതുകയാണ്. അപ്പോൾ ആ ആ വലിയ വളരെ സ്നേഹത്തിൽ വളരെ താല്പര്യത്തോടു കൂടി വളരെ ആഗ്രഹിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ആ വ്യക്തിയെ അവിടെ നിന്ന് ഈശോ വിളിച്ചുകൊണ്ട് പോവുകയാണ് അവനിഷ്ടമുള്ള സ്ഥലത്തുനിന്ന്. സങ്കടമാണ് നമുക്ക്, എന്നാലും കർത്താവ് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ വലിയ അവിടുത്തെ കൂടെ ഇരുത്തിയിരിക്കുകയാണ് പ്രാർത്ഥിക്കുവാൻ വേണ്ടി, നമുക്ക് വേണ്ടി എല്ലാവരും മധ്യസ്ഥനായിട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മിലൻ നമുക്ക് മുമ്പേ കടന്നുപോയി എന്നുള്ള കാര്യം സംശയമില്ല. മാതാപിതാക്കന്മാരുടെ വേദനയിൽ, അവരുടെ തീരാ നഷ്ടത്തിൽ നമ്മളെല്ലാവരും ദുഃഖിതരാണ്. അവരെ എത്ര ആശ്വസിപ്പിച്ചാലും നമുക്ക് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ പറ്റുകയില്ല. പക്ഷേ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ആ നല്ല മാതാപിതാക്കന്മാർ ദൈവപരിപാലനയുടെ വൈഭവം മനസ്സിലാക്കുവാൻ തീർച്ചയായിട്ടും അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മിലനെ വളരെ സ്നേഹത്തോടു കൂടി നന്ദിയോടുകൂടി ആദരവോടുകൂടി ഞാൻ അനുസ്മരിക്കുകയാണ്. അവൻ അവൻ്റെ പാവന ആത്മാവിന് നിത്യശാന്തി നേരുകയും കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.